Saju.
പേര് പറഞ്ഞ് പാവം ജനതയെ കുടിയിറക്കും, പാവം ജനതയെ കുടിയിറക്കും. മത നിയമം വേണ്ടേ വേണ്ട, മത നിയമം വേണ്ടേ വേണ്ട. മുനമ്പത്തും പയ്യന്നൂരും, മുനമ്പത്തും പയ്യന്നൂരും, പാലക്കാട്ടും മണ്ണാർക്കാടും, പാലക്കാട്ടും മണ്ണാർക്കാടും, വഖഫിന്റെ പേര് പറഞ്ഞ്, വഖഫിന്റെ പേര് പറഞ്ഞ്, പാവം ജനതയെ ദ്രോഹിക്കുന്ന, പാവം ജനതയെ ദ്രോഹിക്കുന്ന കോൺഗ്രസ് മൂരാച്ചികളെ, കോൺഗ്രസ് മൂരാച്ചികളെ, ഇല്ല ഇല്ല മാപ്പില്ല, ഇല്ല ഇല്ല മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല, വഖഫിന്റെ പേര് പറഞ്ഞ്, വഖഫിന്റെ പേര് പറഞ്ഞ്, പ്രീണനം നടത്തുന്ന, മുസ്ലിം പ്രീണനം നടത്തുന്ന ഈ സത്യം തൊലയട്ടെ, ഈ സത്യം തൊലയട്ടെ. ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് വഖഫ് എന്നൊരു പേര് പറഞ്ഞു, വഖഫ് എന്നൊരു പേര് പറഞ്ഞു നടത്തുന്ന ഈ രാജ്യത്ത് നടക്കില്ല, ഈ രാജ്യത്ത് നടക്കില്ല, ഈ രാജ്യത്ത് നടക്കില്ല. വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട. വഖഫ് നിയമം വേണ്ടേ വേണ്ട, വഖഫ് നിയമം വേണ്ടേ വേണ്ട, വഖഫ് നിയമം വേണ്ടേ വേണ്ട, വഖഫ് നിയമം വേണ്ടേ വേണ്ട. വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു. അവൻ ജനതയെ കുടിയിറക്കും, അവൻ ജനതയെ കുടിയിറക്കും, അവൻ ജനതയെ കുടിയിറക്കും. അത് നിയമം വേണ്ടേ വേണ്ട, അത് നിയമം വേണ്ടേ വേണ്ട, അത് നിയമം വേണ്ടേ വേണ്ട, അത് നിയമം വേണ്ടേ വേണ്ട. പയ്യന്നൂരും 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 പാലക്കാട്ടും മണ്ണാർക്കാടും, പാലക്കാട്ടും മണ്ണാർക്കാടും, പാലക്കാടും മണ്ണാർക്കാടും, വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു, വഖഫിന്റെ പേര് പറഞ്ഞു. അവൻ ജനതയെ ദ്രോഹിക്കുന്ന, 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 അവൻ ജനതയെ ദ്രോഹിക്കുന്ന കോൺഗ്രസ് മൂരാച്ചികളെ, കോൺഗ്രസ് മൂരാച്ചികളെ, കോൺഗ്രസ് മൂരാച്ചികളെ, കോൺഗ്രസ് മൂരാച്ചികളെ. നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരം, നിങ്ങൾ കാണിച്ച തെമ്മാടിത്തരം, ഈ നാട് ക്ഷമിക്കില്ല, ഈ നാട് ക്ഷമിക്കില്ല, ഈ നാട് ക്ഷമിക്കില്ല, ഈ നാട് ക്ഷമിക്കില്ല. ഇല്ല, മാപ്പില്ല, ഇല്ല, ഇല്ല, മാപ്പില്ല.
നമ്മളങ്ങനെ പുറകിലോട്ടൊന്ന് പുറകിലോട്ടൊന്ന്. ഇവിടുന്ന് നമ്മുടെ നിൽക്കുന്ന ആളുകള് അതേ സ്ഥലത്തുനിന്ന് ഒരു സ്റ്റെപ്പ് പുറകിലോട്ട് ഇറങ്ങുന്നതാണ്. നിൽക്കുന്നവിടുന്ന് ഒരൊറ്റ സ്റ്റെപ്പ് എല്ലാവരും പുറകിലോട്ട് ഇറങ്ങുന്നതാണ്. ഈ വശങ്ങളിൽ നിൽക്കുന്ന പരിപാടിക്ക് വന്ന മുഴുവൻ പ്രവർത്തകരും നേരെ മുന്നോട്ട് കയറുന്നതാണ്. വശങ്ങളിൽ നിൽക്കുന്ന ആളുകൾ നേരെ മുന്നോട്ട് കയറി വരണം. പുറകിൽ നിൽക്കുന്ന ആളുകൾ.
പേര് പറഞ്ഞ്,
വഖഫിന്റെ പേര് പറഞ്ഞ്
പാവം ജനതയെ കുടിയിറക്കാൻ,
പാവം ജനതയെ കുടിയിറക്കാൻ
കൂട്ടു നിൽക്കും ഇന്ത്യ സഖ്യം,
കൂട്ടു നിൽക്കും ഇന്ത്യ സഖ്യം,
കൂട്ടു നിൽക്കും ഇന്ത്യ സഖ്യം,
കൂട്ടു നിൽക്കും ഇന്ത്യ സഖ്യം.
തുലയട്ടെ അങ്ങനെ തുലയട്ടെ,
തുലയട്ടെ അങ്ങനെ തുലയട്ടെ,
ഇന്ത്യ സഖ്യം തുലയട്ടെ,
ഇന്ത്യ സഖ്യം തുലയട്ടെ.
നിയമവാഴ്ചയെ വെല്ലുവിളിക്കും,
നിയമവാഴ്ചയെ വെല്ലുവിളിക്കും,
നിയമവാഴ്ചയെ വെല്ലുവിളിക്കും,
നിയമവാഴ്ചയെ വെല്ലുവിളിക്കും.
വഖഫ് എന്നൊരു കരിനിയമം,
വഖഫ് എന്നൊരു കരിനിയമം,
വഖഫ് എന്നൊരു കരിനിയമം, ഈ നാടിന് ആപത്ത്,
വഖഫ് എന്നൊരു കരിനിയമം. ഈ നാടിന് ആപത്ത്.
വഖഫിനെ കൂട്ടുപിടിക്കും,
വഖഫിനെ കൂട്ടുപിടിക്കും.
കോൺഗ്രസും മാർക്സിസ്റ്റും,
കോൺഗ്രസും മാർക്സിസ്റ്റും.
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ,
വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, ഈ കളിയാണ് സൂക്ഷിച്ചോ.
ഈ കളിയാണ് സൂക്ഷിച്ചോ, ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
മുഴുവൻ പ്രവർത്തകരും അല്പം ഒന്ന് ബാക്കോട്ട് ഇറങ്ങി നിൽക്കണം. ഇവിടെ ഉദ്ഘാടന പരിപാടി നടക്കുകയാണ്. മുഴുവൻ പ്രവർത്തകരും അല്പം ബാക്കോട്ട് ഇറങ്ങി നിൽക്കണം. കുറച്ചുകൂടി ഇറങ്ങും. കട്ടകത്ത് നിൽക്കാതെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഇന്ന് കേരളത്തില് 19 എംപിമാരുടെയും ഔദ്യോഗിക വസതിയിലേക്ക് അല്ലെങ്കിൽ ഓഫീസുകളിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മാർച്ചുകൾ നടക്കുകയാണ്. നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. ഇന്ന് പാർലമെന്റിലെ വഖഫ് ഭേദഗതി നിയമം വരികയാണ്. 8 മണിക്കൂർ അതിന്റെ ചർച്ചയ്ക്ക് കൊടുത്തിട്ട് 8 മണിക്കൂർ പോരാ, 12 മണിക്കൂർ വേണമെന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. എന്തിനാണ് അവർക്ക് 12 മണിക്കൂർ എന്നാണ് മനസ്സിലാവാത്തത്? വഖഫ് നിയമത്തെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുന്നവര് ഇന്നലെ വരെ ചെയ്തുള്ള തെറ്റുകളെ അതേപടി ആവർത്തിക്കുന്ന ആളുകള്, അവർക്ക് 12 മണിക്കൂറല്ല 24 മണിക്കൂർ കൊടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എംപിമാര് കണ്ണു തുറന്ന് പാർലമെന്റിലെ വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി വോട്ട് ചെയ്യണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല, ഈ കേരളത്തിലെയും ഇന്ത്യ മഹാരാജ്യത്തിലെയും മുഴുവൻ ജനങ്ങളും ആവശ്യപ്പെടുക. നമ്മുടെ കേരളത്തിലെ നിരവധി സ്ഥലങ്ങളില് വഖഫ് നിയമത്തിന്റെ പേരിൽ എത്ര എത്ര ആളുകളാണ് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. മുനമ്പത്തെ എത്രയോ മാസങ്ങളായി സമരം നടക്കുക. നമ്മുടെ ആരാധനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി വരെ അവിടെ പോയി സമരത്തിൽ പങ്കാളിയായി. മുഴുവൻ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളും സമരത്തിൽ പങ്കാളികളായി. പക്ഷേ ഇന്ത്യ സഖ്യത്തിലെ ഒരു എംപിയോ ഒരു എംഎൽഎയോ ആ പ്രദേശത്ത് പോയി അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചില്ല. സുഹൃത്തുക്കളെ, വീട് നഷ്ടപ്പെട്ടവനെ അതിന്റെ വേദന അറിയുള്ളൂ. ശ്രീകണ്ഠനെ പോലെയുള്ള ആളുകള് അവർക്കതിന്റെ വേദന അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കണ്ണു തുറക്കാൻ വേണ്ടി, അവരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി കണ്ണടച്ചുകൊണ്ട് വഖഫ് നിയമത്തെ അനുകൂലിക്കുന്ന ശ്രീകണ്ഠനടക്കമുള്ള NDA സഖ്യത്തിനെതിരെ അതിശക്തമായുള്ള സമര പരിപാടികളാണ് ആരംഭിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് തന്നെ ഈ സമരത്തിന്റെ ഔപചാരികമായുള്ള ഉദ്ഘാടനത്തിന്, ഈ മാർച്ചിന്റെ ഉദ്ഘാടനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട പാലക്കാട് ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ്, ബിജെപിയുടെ പ്രസിഡന്റ് പ്രശാന്ത് ശിവനാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ഈ മാർച്ച് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണകുമാർ അവർകളാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബിജെപിയുടെ പോഷക സംഘടനകളിലേക്ക് നേതാക്കന്മാര് ഓമനക്കുട്ടൻ, രവി ഏടിയത്ത്, മധുവേട്ടൻ, പ്രഭാകരൻ, ബാബു, അതുപോലെ തന്നെ ലോകനാഥൻ, ഈ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശശി, മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷ, അതുപോലെ പാർട്ടിയുടെ വ്യത്യസ്തമായ ചുമതലപ്പെട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള പ്രിയപ്പെട്ട മുഴുവൻ സഹപ്രവർത്തകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രശാന്ത് ശിവനെ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി കൃഷ്ണകുമാർ അവർ, പാർട്ടിയുടെ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ ശ്രീ പി വേണുഗോപാൽ അവർ, പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാരായിട്ടുള്ള Shri G Prabhakaran, Shri Ramesh Kannadi, Babu Ennakkara, Shri AK Omanakuttan, Shri K Venu, Shri Lokanathan, minority Morcha, Mahila Morcha തുടങ്ങിയ മോർച്ചകളുടെ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ ഫിലിപ്പ് സത്യഭാമ, പാർട്ടിയുടെ പാലക്കാട് മണ്ഡലം അധ്യക്ഷൻ ശ്രീ എം ശശികുമാർ, ശ്രീ സി മധു, ഹരി പെട്ടിക്കര തുടങ്ങി പാർട്ടിയുടെ മുഴുവൻ നേതാക്കന്മാർക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഭാരതത്തിലെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിനകത്ത് ചരിത്രപരമായ ഇന്ത്യ മഹാരാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരത്തിന് അറുതി വരുത്താൻ പോകുന്നൊരു സുദിനമാണ്. ആ പാർലമെന്റിനകത്ത് ഇന്ന് ജനിച്ച മണ്ണില് ജീവിക്കുന്നതിന് വേണ്ടി പോരാടുന്നവന്റെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്ന ഒരു പോരാട്ടത്തിന്റെ വഖഫ് നിയമ ഭേദഗതിക്ക് ഒരു ബില്ല് പാസ്സാകുവാനായി പോവുകയാണ്. ആ ബില്ല് പാസ്സാവാൻ പോകുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും വോട്ട് സമാഹരിച്ചുകൊണ്ട് പാർലമെന്റിനകത്തേക്ക് കടന്നു ചെന്നിട്ടുള്ള 19 എംപിമാരും ഈ കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളിൽ നിന്നും ജാതി മത ഭേദമന്യേ വോട്ട് സമാഹരിച്ചുകൊണ്ട് പാർലമെന്റിനകത്തേക്ക് എത്തിയിട്ടുള്ള 19 എംപിമാരും ഒരു പ്രത്യേക മത നിയമത്തിന് വേണ്ടി, ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മറ്റു വിഭാഗക്കാരെ കൂട്ടക്കുരുതി കൊടുക്കുന്നതിന് കൂട്ടുനിൽക്കുന്നതിന് സമാനമായിക്കൊണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിനെതിരെയാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടുമുള്ള എംപിമാരുടെ വസതികളിലേക്കും ഓഫീസുകളിലേക്കും ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായ ഒരു വിഷയ അടിസ്ഥാനത്തിലല്ല ഈ മാർച്ച് എന്ന് പറയുന്നത്. ഈ മാർച്ച് എന്ന് പറയുന്നത് നമ്മൾ ജനിച്ച് വളർന്ന ഭൂമിയിലെ മറ്റുള്ള ആളുകൾ അവരുടെ അവകാശവുമായി വരുന്ന സമയത്ത് നമ്മുടെ ഭൂമിയിലെ നമുക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പോരാട്ടത്തിനാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി മുനമ്പത്ത് അവരുടെ കിടപ്പാടത്തിന് വേണ്ടി 600ഓളം കുടുംബങ്ങൾ വലിയ രീതിയിലുള്ള സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 1995-ലും 2013-ലും നടത്തിയിട്ടുള്ള ഭേദഗതികളിലൂടെ ഇന്നാട്ടിലെ വലിയൊരു വിഭാഗം ആളുകളെ വഞ്ചിക്കുന്നൊരു നയമെടുത്തിരിക്കുകയാണ്. അതിനൊരു അറുതി വരാനായി പോവുകയാണ്. ഇന്നിത്തരത്തിലെ ആ പാർലമെന്റിനകത്ത് ആ നിയമം ഒരു ബില്ലായി വരുന്ന സമയത്ത് അതിനെ എതിർത്തുകൊണ്ടാണ് പാലക്കാട് MP ഉൾപ്പെടെയുള്ള കേരളത്തിലെ 19 എംപിമാരുടെ നിലപാട്. അതിനെതിരായ ഈ സമര പോരാട്ടത്തിൽ പാലക്കാട് നിന്ന് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ഗ്രാമഗ്രാമാന്തരങ്ങളിലും ഇത്തരത്തിലുള്ള സമരവുമായി ഇന്നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനത്തിനായി പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സി കൃഷ്ണകുമാർ അവരെ ക്ഷണിച്ചു കൊടുത്തു.
ഈ പ്രതിഷേധ മാർച്ചില് അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള ഈസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് ശിവൻ, പാർട്ടിയുടെ ബഹുമാന്യനായിട്ടുള്ള വെസ്റ്റ് ജില്ലയുടെ പ്രസിഡന്റ് ശ്രീ വേണുഗോപാൽ, പാർട്ടിയുടെ ബഹുമാന്യരായിട്ടുള്ള ജില്ലാ നേതാക്കളായിട്ടുള്ള ശ്രീ ഓമനക്കുട്ടൻ, ശ്രീ മധു, ശ്രീ രവി അടിയത്ത്, ശ്രീ ഫിലിപ്പേട്ടൻ, ശ്രീ ബാബു, ശ്രീ പ്രഭാകരൻ, ശ്രീ വേണോട്ടൻ, പാലക്കാട് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ശശികുമാർ ഉൾപ്പെടെയുള്ള, ശ്രീമതി സത്യഭാമ ഉൾപ്പെടെയുള്ള BJPയുടെയും മറ്റ് മോർച്ചകളുടെയും എല്ലാം ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വീണ്ടും ഒരു ചരിത്രം ഇന്ന് കുറിക്കപ്പെടുകയാണ്. ഈ രാജ്യം ഭരിച്ച കോൺഗ്രസ് കാലാകാലങ്ങളായിട്ട് ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള, ഇവിടുത്തെ ഭൂരിപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള നിരവധി നിയമങ്ങൾ ഈ രാജ്യത്ത് നടത്തിയിരുന്നു. കാശ്മീരിന്റെ 370-ാം വകുപ്പ് റദ്ദു ചെയ്തതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. ഈ രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തുകൊണ്ട് കാശ്മീരിനെ ഒരു പ്രത്യേക രാജ്യമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക സംസ്ഥാനമായിട്ട് നിലനിർത്താനുള്ള ഒരു ശ്രമം കോൺഗ്രസ് കാലാകാലങ്ങളായി നടത്തിയിരുന്നു. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അത് 370-ാം വകുപ്പ് റദ്ദു ചെയ്തുകൊണ്ട് ആ പ്രത്യേക പദവി ഇല്ലാതെയാക്കി. ഇന്ന് കാശ്മീരിൽ സമാധാനവും അതുപോലെ തന്നെ ശാന്തിയുമുള്ള പ്രദേശമായിട്ട് കാശ്മീർ മാറി. പൗരത്വ ഭേദഗതി നിയമം നമുക്കറിയാം, ഈ രാജ്യത്ത് കൊണ്ടുവന്നു. നമ്മുടെ രാജ്യത്ത് വന്ന് കാലാകാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് ഈ രാജ്യത്തിന്റെ പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഒരു കാഴ്ച നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ഒരു നിയമം അതിനായിട്ട് നമ്മുടെ ബഹുമാന്യമായിട്ടുള്ള പ്രധാനമന്ത്രി രാജ്യത്ത് കൊണ്ടുവന്നു. നമ്മുടെ സഹോദരങ്ങൾക്ക് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമെല്ലാം ഈ രാജ്യത്ത് വന്ന് താമസിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് കാലാകാലങ്ങളായിട്ട് താമസിക്കുന്ന അവർക്കിന്ന് പൗരത്വം ലഭിക്കാനുള്ള അവകാശം ലഭിച്ചിരിക്കുക. അതിനെതിരായിട്ടും വലിയ തെറ്റിദ്ധാരണകൾ പകർത്തി. പൗരത്വ ഭേദഗതി നിയമം വന്നാൽ ഈ രാജ്യത്തെ എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും ഈ രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വരും. ഇവിടെ പൗരത്വ ഭേദഗതി നിയമം പാസാക്കി വർഷങ്ങൾ കഴിയുന്ന സമയത്തും ഇവിടുന്ന് ഒരാൾക്കും ഈ രാജ്യം വിട്ട് പുറത്തു പോകേണ്ടി വന്നില്ല. ഇപ്പോ ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം കൂടി, കാടത്ത നിയമം കൂടി ഇന്ന് നമ്മുടെ പാർലമെന്റിൽ അത് തിരുത്തി എഴുതപ്പെടുക പോവുകയാണ്. കോൺഗ്രസ് ഈ കാലാകാലങ്ങളായിട്ട് ഈ രാജ്യത്തെ ചില മതവിഭാഗങ്ങളെ വോട്ടിനു വേണ്ടി പ്രീണിപ്പിക്കാനുള്ള നിരവധി നിയമങ്ങൾ ഈ രാജ്യത്ത് നടപ്പാക്കിയിരുന്നു. കാടത്ത നിയമങ്ങൾ നമുക്കറിയാം. മുനമ്പം വിഷയം മുനമ്പത്തെ ജനങ്ങൾ സമരം തുടങ്ങിയ സമയത്താണ് എന്താണ് വഖഫ്, എന്താണ് വഖഫ് ബില്ല് എന്നുള്ളത് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്. നമ്മളെല്ലാം വിചാരിച്ചു വഖഫ് ബോർഡിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വഖഫ് ബോർഡ് എന്നുള്ളത് മുസ്ലിം ജനവിഭാഗത്തിന്റെ ക്ഷേമം അന്വേഷിക്കുന്ന, അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ബോർഡായിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷേ അതിന് പിന്നിലെ, വഖഫ് ബില്ലിന് പിന്നിലെ കോൺഗ്രസ് 95-ലും 2003-ലും പാസാക്കിയ വഖഫ് ബില്ലിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന വിപത്തിനെ കുറിച്ച് ഞാനും നിങ്ങളുമൊന്നും അറിഞ്ഞില്ല. നമ്മുടെ പാവപ്പെട്ട സഹോദരങ്ങൾ 614ഓളം മുനമ്പത്തെ കുടുംബങ്ങൾ അവരുടെ ഭൂമിയിൽ നിന്നും കുടിയിറക്കപ്പെടുന്ന സാഹചര്യം വന്ന സമയത്താണ് ഈ രാജ്യം വഖഫ് ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയത്, അതിന്റെ വിപത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അതുവരെ കോൺഗ്രസും ഇടതുപക്ഷവും എന്താ പറഞ്ഞ്? ഭാരതീയ ജനതാ പാർട്ടി ഇതാ NDA government, Modi സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടെടുക്കുന്നു, വഖഫ് ബില്ല് തിരുത്തി എഴുതാൻ പോകുന്നു, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ പോകുന്നു. മുനമ്പത്താരുടെ അവകാശങ്ങളാണ് വഖഫ് ബോർഡിന്റെ വഖഫ് ബില്ലിന്റെ പേരിൽ കവർന്നെടുത്തിട്ടുള്ളത്? അവിടുത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കാലാകാലങ്ങളായിട്ട് മീൻ പിടിക്കാൻ പോയി വിയർപ്പ് ഒഴുക്കി രക്തം വിയർപ്പാക്കി അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിയ അവരുടെ കിടപ്പാടം നഷ്ടപ്പെടുന്ന സാഹചര്യം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളെ ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികളും ഇടതുപക്ഷത്തിന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളോട് ചോദിച്ചു, മുനമ്പം പ്രശ്നത്തിൽ നിങ്ങളുടെ നിലപാടെന്താ? രണ്ടാളും നിലപാട് പറഞ്ഞില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അവർ ഒളിച്ചുകളി നടത്തി. ഇപ്പോ രണ്ടാൾക്കും ഒളിച്ചുകളി നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. VD സതീശനും അതുപോലെ തന്നെ UDFന്റെ നേതാക്കളൊക്കെ എന്താ ചെയ്ത്? മുനമ്പത്ത് പോയി. ഹൈബി ഈഡനടക്കമുള്ള ആളുകൾ മുനമ്പത്ത് പോയി. മുനമ്പത്തെ ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളുടെ കടപ്പാട് നഷ്ടപ്പെടാൻ, നിങ്ങളുടെ കടപ്പാടമില്ലാതാവാൻ ഞങ്ങൾ അനുവദിക്കില്ല, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് മുനമ്പത്തെ ഭൂമി എന്ന് അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളോട് പറഞ്ഞു. പക്ഷേ നിയമസഭയിൽ വന്നപ്പോ എന്താ കണ്ടത്? VD സതീശനും ഇടതുപക്ഷവും എല്ലാവരും ഒന്നു ചേർന്നുകൊണ്ട് വഖഫ് ബില്ലിനെതിരായിട്ട് ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. വഖഫ് ബില്ലിന് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതിക്കെതിരായിട്ടുള്ള പ്രമേയം നിയമസഭയിൽ പാസാക്കി. ഇന്നതാ അവരുടെ മറ്റൊരു കള്ളത്തരം കൂടി ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ അവരുടെ ഇരട്ടത്താപ്പ് നയം ഒരിക്കൽ കൂടി രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കപ്പെടാൻ പോവുകയാണ്. പാർലമെന്റിൽ ഇന്ന് ഇടതുപക്ഷവും കോൺഗ്രസും ഇന്ത്യ സഖ്യം കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് ഭേദഗതി ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. എറണാകുളം MP Hibi Eden, Shri VK Sreekandan അടക്കമുള്ള ആളുകള് ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തോട് മാപ്പ് പറയണം. അടുത്ത ക്രിസ്മസ്, ഈസ്റ്ററിനും ക്രിസ്മസിനും എല്ലാം നമ്മുടെ വീടുകളിൽ വരുന്ന സമയത്ത് ക്രിസ്ത്യൻ സമൂഹം ചോദിക്കണം, ക്രിസ്ത്യൻ സഹോദരന്മാർ ചോദിക്കണം, വഖഫ് ബില്ലില് നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് കോൺഗ്രസിന്റെ എംപിമാരോട് ചോദിക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹം തയ്യാറാവണം. കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിനെ പിന്തുണച്ച സമൂഹമാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾ. ഇന്ന് അവരെ വഞ്ചിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്, ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. എന്താ വഖഫ് നിയമം? ഞാൻ എന്റെയും നിങ്ങളുടെയൊക്കെ വീട് സുരക്ഷിതമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? വഖഫിന്റെ ലിസ്റ്റിനെ സംബന്ധിച്ച് ഇവിടെ വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നു. കൽപ്പാത്തിയിൽ കുറെ സ്ഥലങ്ങൾ ഞാനെല്ലാം പേടിച്ചു, എന്റെ വീട് വഖഫിന്റെ ഉള്ളിലാണെന്ന്. ഇപ്പോഴും അറിയില്ല കേട്ടോ, വഖഫിന്റെ ലിസ്റ്റിൽ ഉണ്ടോ എന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ല. ഞാനും നിങ്ങൾ താമസിക്കുന്ന വീട് നാളെ പറയുകയാണ് വഖഫിന്റെ ലിസ്റ്റിലുണ്ട് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും ആ വീട് വിട്ടുകൊടുക്കേണ്ട അവസ്ഥയാണ് ഈ നിമിഷം വരെയുള്ള വഖഫ് ബില്ലനുസരിച്ച്, കോൺഗ്രസ് ഈ രാജ്യത്ത് കൊണ്ടുവന്ന ബില്ലനുസരിച്ച്. ജില്ലാ സിവിൽ സ്റ്റേഷൻ നാളെ പറയുകയാണ് വഖഫിന്റെ ലിസ്റ്റിലെ സിവിൽ സ്റ്റേഷൻ ഉണ്ടോ പറഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് അതിനെതിരായിട്ട് ഒരു നടപടി സ്വീകരിക്കാൻ പോലും ഇത്രയും കാലം ഈ രാജ്യത്ത് നിലവിലുള്ള നിയമം അനുസരിച്ച് സാധിക്കില്ല. ജില്ലാ കളക്ടറോട് വഖഫ് ബോർഡ് പറയാണ് ഇറങ്ങിപ്പോ പറഞ്ഞാൽ ജില്ലാ കളക്ടർക്ക് ഇറങ്ങിപ്പോകേണ്ടി വരും. അപ്പീൽ കൊടുക്കേണ്ടത് എവിടെയാ? കോടതിയിലല്ല, വഖഫ് ട്രിബ്യൂണൽ. ആരാ വഖഫ് ട്രിബ്യൂണലിനെ നിയന്ത്രിക്കുന്നത്? വഖഫ് ബോർഡ് അംഗങ്ങള്. മറ്റാർക്കും അതിന് യാതൊരു വിധത്തിലുള്ള സ്വാധീനവുമില്ല. ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു കാള നിയമമാണ് ഇന്ന് തിരുത്തി എഴുതപ്പെടുന്നത്. ഭരണഘടനാപരമായിട്ടുള്ള അധികാരങ്ങളുള്ള ആളാണ് ജില്ലാ കളക്ടർ. ആ ജില്ലാ കളക്ടർക്ക് മുകളിലാണ് വഖഫ് ബോർഡിന്റെ അധികാരം, അല്ലെങ്കിൽ വഖഫ് ട്രിബ്യൂണലിന്റെ അധികാരം കോൺഗ്രസ് വകവെച്ചു കൊടുത്തത്. അപ്പൊ ഈ രാജ്യത്തിന്റെ ഭരണഘടന കൊണ്ട് നടക്കുന്ന കോൺഗ്രസുകാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ഭരണഘടനയെ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത നിങ്ങൾക്ക് ഈ ഭരണഘടനയോട് എന്ത് കൂറാണുള്ളത്? ഈ രാജ്യത്തെ ഭരണഘടനയോട് നിങ്ങൾക്ക് എന്ത് കൂറാണുള്ളത്? ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് മുകളിലായിട്ട് ശരീഅത്ത് നിയമത്തെ കൊണ്ടുവരാൻ, ശരീഅത്ത് നിയമത്തെ അടിച്ചേൽപ്പിച്ച നിങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളെ കഴിഞ്ഞ നിരവധി നൂറ്റാണ്ടുകളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് വഞ്ചിക്കുകയാണ്. ഇതിനെതിരായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ആ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്യുന്ന എംപിമാരുടെ ഓഫീസുകളിലേക്ക് മാർച്ച് വെച്ചിട്ടുള്ളത്. നിങ്ങൾ എത്ര വേണമെങ്കിലും എതിർത്തോ, ഇന്നൊരു പാർലമെന്റ് ലോകസഭയിലും രാജ്യസഭയിലും ഇന്ന് വഖഫ് ബില്ല് ഞങ്ങൾ അവതരിപ്പിക്കും, ഞങ്ങൾ പാസാക്കിയെടുക്കും. നിങ്ങളെ പോലെയുള്ള രാജ്യദ്രോഹ ശക്തികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട്, നിങ്ങൾ രാജ്യദ്രോഹ ശക്തികളുടെ പണം വാങ്ങി കൂട്ടുപിടിച്ചുകൊണ്ട് ശ്രീകണ്ഠ നീ പാർലമെന്റിലെതിരായിട്ട് ശബ്ദമുയർത്തിക്കോ. അടുത്ത 2029 വരുന്ന തെരഞ്ഞെടുപ്പില് നിനക്ക് കെട്ടിവെച്ച കാശ് പോലും പാലക്കാട് ലോകസഭാ മണ്ഡലത്തിൽ കിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പുവരുത്തും. ഈ രാജ്യത്തെ ജനങ്ങളുടെ മുന്നില് കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും വഞ്ചന ഞങ്ങൾ തുറന്നു കാണിക്കും. ആ നിങ്ങളുടെ കപടമുഖം പിച്ചി ചീന്തുന്നത് വരെ ഞങ്ങളുടെ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ ഞങ്ങളുടെ രക്തം പോലും ഞങ്ങൾ ചിന്താൻ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മാർച്ച് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാതാ കീ ജയ്! ഭാരത് മാതാ കീ ജയ്! ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
തുലയട്ടങ്ങനെ തുലയട്ടെ!
തുലയട്ടങ്ങനെ തുലയട്ടെ!
വഖഫ് എന്നൊരു കരിനിയമം!
വഖഫ് എന്നൊരു കരിനിയമം!
തുലയട്ടങ്ങനെ തുലയട്ടെ!
തുലയട്ടങ്ങനെ തുലയട്ടെ!
ഇന്ത്യ സഖ്യം തുലയട്ടെ!
ഇന്ത്യ സഖ്യം തുലയട്ടെ!
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്!
വഖഫ് എന്നൊരു പേര് പറഞ്ഞ്!
പാവം ജനതയെ കുടിയിറക്കും!
പാവം ജനതയെ കുടിയിറക്കും!
പാവം ജനതയെ കുടിയിറക്കും!
പാവം ജനതയെ കുടിയിറക്കും!
കരി നിയമം വേണ്ടേ വേണ്ട!
കരി നിയമം വേണ്ടേ വേണ്ട!
കരി നിയമം വേണ്ടേ വേണ്ട!
കരി നിയമം വേണ്ടേ വേണ്ട!
വഖഫ് നിയമം അറബിക്കടലിൽ!
വഖഫ് നിയമം അറബിക്കടലിൽ!
വഖഫ് നിയമം അറബിക്കടലിൽ!
വഖഫ് നിയമം അറബിക്കടലിൽ!
തുലയട്ടങ്ങനെ തുലയട്ടെ!
തുലയട്ടങ്ങനെ തുലയട്ടെ!
വഖഫ് എന്നൊരു കരിനിയമം!
വഖഫ് എന്നൊരു കരിനിയമം!
തുലയട്ടങ്ങനെ തുലയട്ടെ!
തുലയട്ടങ്ങനെ തുലയട്ടെ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
പരിപാടി അവസാനിച്ചു.